പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന 3 ദിന ക്രിസ്മസ് ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. ക്രിസ്തോസ് ഫെസ്റ്റ് 2024 എന്ന പേരിലാണ് പരിപാടികൾ നടത്തപ്പെട്ടത്.
3 ദിവസങ്ങളിലായി പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന ക്രിസ്തോസ് ഫെസ്റ്റ് 2024 ശ്രദ്ധേയമായി. ഒന്നാം ദിനമായ ഡിസംബർ 20 വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് പാളയം ഇടവകയിലെ 47 കുടുംബ യൂണിറ്റുകളിൽ നിന്നും സമാഹരിച്ച 240 നക്ഷത്രങ്ങൾ പ്രധാന വാൽനക്ഷത്രത്തോടടുത്ത് തെളിച്ചുകൊണ്ട് ഇടവക വികാരി റവറന്റ് മോൺസിഞ്ഞോർ വിൽഫ്രഡ് എമിലിയാസ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിനമായ ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് മതബോധന വിദ്യാർത്ഥികൾക്കായി ക്രിസ്മസ് കാർഡ് നിർമ്മാണ മത്സരം നടന്നു. തുടർന്ന് ക്രിസ്തോസ് 2024 വിളംബര ഘോഷയാത്ര നഗരവീഥിയിലൂടെ ഭക്തിസാന്ദ്രമായി നടത്തപ്പെട്ടു. ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 4:30 മുതൽ 8:30 വരെയും കത്തീഡ്രൽ ദേവാലയ ഹാളിൽ ഫുഡ് ഫെസ്റ്റ് ഒരുക്കപ്പെട്ടു. വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ വിവിധ സംഭവങ്ങളുടെ തത്സമയ ദൃശ്യാവിഷ്കാരം ദേവാലയ പരിസരത്ത് തയ്യാറാക്കപ്പെടുകയും ചെയ്തു. പാളയം ഇടവക വികാരി Monsignor Wilfred Emilias, Father Sajith Solomon, Father Godwin Sebastian, treasurer Hedrin Pereira എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Thiruvananthapuram.